തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും വൻ കഞ്ചാവ് വേട്ട. മൂന്ന് ബാഗുകളിലായി സൂക്ഷിച്ച പതിനാറര കിലോ കഞ്ചാവ് പിടികൂടി. തിരൂർ എക്സൈസും ആർ പി എഫും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ട്രെയിനിന്റെ സീറ്റിനടിയിൽ നിന്നും കഞ്ചാവ് ശേഖരം പിടികൂടിയത്. രണ്ടാഴ്ചക്കിടെ മുപ്പതര കിലോ കഞ്ചാവും ഏഴര കിലോ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുമാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. ട്രെയിൻ മാർഗം വൻതോതിലാണ് തിരൂരിലേക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ എത്തുന്നത്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ആർ പി എഫും തിരൂർ എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ പതിനാറര കിലോ കഞ്ചാവ് പിടികൂടി. ചെന്നൈ എഗ്മോർ എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിന്റെ സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയ ബാഗുകളിൽ നിന്നാണ് കഞ്ചാവ് ശേഖരം പിടികൂടിയത്. അതേസമയം കഞ്ചാവ് എത്തിച്ച ആളെ കണ്ടെത്താനായിട്ടില്ല. മൂന്ന് ബാഗുകളിൽ പ്ലാസ്റ്റിക് കവറിലാക്കിയാണ് കഞ്ചാവ് ശേഖരം സൂക്ഷിച്ചിരുന്നത്. രണ്ടാഴ്ചക്കിടെ മുപ്പതര കിലോ കഞ്ചാവും ഏഴര കിലോ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുമാണ് ആർ പി എഫും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. തിരൂർ ലക്ഷ്യമിട്ട് ട്രെയിൻ മാർഗം വൻതോതിലാണ് കഞ്ചാവ് എത്തുന്നത്. കഞ്ചാവ് പിടികൂടുമ്പോഴും അത് എത്തിക്കുന്നവരെ കണ്ടെത്താനായിട്ടില്ല.
തിരൂർ ആർ പി എഫും തിരൂർ എക്സൈസുമായി സംയുക്തമായിട്ട് നിരവധി ദിവസങ്ങളിൽ ഇതുപോലെ റെയിൽവേ സ്റ്റേഷനിലും ഇവിടെ വന്നു പോകുന്ന ട്രെയിനിനകത്തൊക്കെ പരിശോധന നടക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇന്ന് ഒന്ന് മുപ്പത്തെട്ടിന് തിരൂർ റെയിൽവേ സ്റ്റേഷൻ വന്ന ചെന്നൈ എഗ്മോർ ട്രെയിനിന്റെ ബാക്കിലത്തെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് പരിശോധനയിലാണ് പരിശോധിച്ചപ്പോഴാണ് ഈ മൂന്ന് ഷോൾഡർ ബാഗിലായിട്ട് എട്ട് പാക്കറ്റുകളിലായി പതിനാറര കിലോ കഞ്ചാവ് നമ്മൾ കണ്ടെടുത്തു. അതുപോലെ തന്നെ ഈ മാസം ഇതുവരെ മുപ്പതര കിലോ കഞ്ചാവാണ് നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷൻ ഇതുപോലുള്ള പരിശോധനയിൽ കണ്ടെടുത്തിട്ട് കണ്ടെടുത്തത്. അതുപോലെ തന്നെ ഏഴര കിലോ പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തു. അപ്പോൾ വളരെ വ്യാപകമായ രീതിയിലാണ് കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തിക്കൊണ്ട് വരുന്നത്. അത് കൂടുതലും അന്യസംസ്ഥാന തൊഴിലാളികളാണ് മെയിനായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തുടർന്നും കാര്യക്ഷമമായ പരിശോധന റെയിൽവേ ആയിട്ട് സംയുക്തമായിട്ട് നമ്മൾ നടത്തുന്നതാണ്.
Excise circle inspector Ajayan, assistant excise ഇൻസ്പെക്ടർമാരായ T Yusuf Ali, K M Baburaj, civil excise ഓഫീസർമാരായ ധനേഷ്, അരുൺ രാജ്, ജയകൃഷ്ണൻ, ആർ പി എഫ് എസ് ഐമാരായ സജി Augustine, B S Pramod, K V Hariharan, head constable C Savin, കോൺസ്റ്റബിൾമാരായ O P Babu, E S Suresh Kumar എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്.